ഇപ്പം നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഒറ്റ വിഷയം, ഒറ്റ സെൻറ്റൻസ്, ഒറ്റ സെൻറ്റൻസ്. ഈ കാലഘട്ടത്തിന് വേണ്ടത് രഹസ്യ ക്രിസ്ത്യാനികളെ അല്ല, പരസ്യ ക്രിസ്ത്യാനികളെയാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചിന്ത. ഈ കാലഘട്ടത്തിന് വേണ്ടത് രഹസ്യ ക്രിസ്ത്യാനികളെ അല്ല, പരസ്യ ക്രിസ്ത്യാനികളെയാണ്. വിശ്വസിക്കുകയും ആ വിശ്വാസം എൻ്റെ മാത്രം വിഷയമാണെന്ന് പറയുകയും അതിനെ രഹസ്യമായി പൊതിഞ്ഞുകെട്ടി സൂക്ഷിക്കുകയും വാ തുറന്നൊരു അക്ഷരം മിണ്ടാതിരിക്കുകയും ഒരു പ്രാർത്ഥന ഉറക്കെ ചെല്ലാതിരിക്കുകയും ഒരു സാക്ഷ്യം നൽകാതിരിക്കുകയും ചെയ്യുന്ന രഹസ്യ ക്രിസ്ത്യാനികളെ അല്ല വേണ്ടത്, പരസ്യ ക്രിസ്ത്യാനികളെയാണ്. ഒരുപാട് പരിമിതികളുടെ നടുക്കും വിശ്വാസം സധൈര്യം പ്രഘോഷിക്കാൻ, ഞാൻ കർത്താവ് തമ്പുരാൻ വിശ്വസിക്കുന്ന ഏറ്റു പറയാൻ തൻ്റെ ഇടമുള്ള ചങ്കൂറ്റമുള്ള പരസ്യ ക്രിസ്ത്യാനികളെയാണ് ഈ കാലഘട്ടത്തിന് ആവശ്യമുള്ളത്. ഒരുപാട് പ്രലോഭനങ്ങൾ നമ്മളെ പുറകോട്ട് വലിക്കുന്നുണ്ട്. ഈശോ തമ്പുരാന്റെ പീഠാനുഭവ രംഗത്തിൽ അങ്ങനെ അഞ്ച് പേര് അവർക്ക് 5 വ്യത്യസ്ത പ്രലോഭനങ്ങൾ ഉണ്ടായിരുന്നു. എന്തിന്? രഹസ്യ ക്രിസ്ത്യാനിയായിട്ടിരിക്കാൻ, പരസ്യപ്പെടുത്താതിരിക്കാൻ 5 വ്യത്യസ്ത പ്രലോഭനങ്ങളുണ്ടായി. ആ പ്രലോഭനങ്ങളെ അവർ അതിജീവിച്ചപ്പോഴാണ് ഈ പാഷൻ സ്റ്റോറിയിൽ അവരൊക്കെ താരങ്ങളായിട്ട് മാറിയത്. ഈ 5 പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നതാണ്. ഒന്നാമത്തെ ആള്, ഈ 5 പേരപ്പം പോസിറ്റീവ് ആയിരിക്കുമോ നെഗറ്റീവ് ആയിരിക്കുമോ? നമ്മൾ പറഞ്ഞു വരുമ്പോൾ പാവങ്ങളാണ്, പോസിറ്റീവ് കഥാപാത്രങ്ങളാണ്. കാരണം അവർ പ്രലോഭനത്തെ അതിജീവിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണ്, ആ ഷെല്ല് പൊട്ടിച്ചവരാണ്. അവർക്കുണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്നൊരു പ്രലോഭനത്തെ നമ്മൾ ധ്യാനിക്കുന്നു. അതിനെ അവർ എങ്ങനെ അതിജീവിച്ച് പുറത്തേക്ക് വന്നു എന്നുള്ളത് നമ്മൾ ധ്യാനിക്കുന്നു. ഒന്നാമത്തത് പ്രലോഭനം എങ്ങനെയാണ്? I am weak. 5 പ്രലോഭനങ്ങൾ മനസ്സിൽ വെച്ചേക്കണം. I am weak. എന്താണ്? എനിക്ക് ബലമില്ല, എനിക്ക് ബലമില്ല. ഞാനിപ്പം മുന്നോട്ട് വന്നിട്ടും പ്രത്യേകിച്ച് യാതൊരു കാര്യവുമില്ല. ഞാനൊന്നും മിണ്ടിയിട്ടും പറഞ്ഞിട്ടും ഈ കാര്യങ്ങൾക്കൊരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. എന്നാ പിന്നെ ഞാൻ മിണ്ടാതിരുന്നാ പോരെ? ഇതൊരു സ്ഥിരം പ്രലോഭനമാണ് നമുക്കുണ്ടാകുന്നത്. ഈ പ്രലോഭനത്തെ അതിജീവിച്ചിട്ട് ഒരു ചെറിയ കുറിപ്പിൽ ഒരു സ്ത്രീ എഴുതി കൊടുത്തു, ആ മനുഷ്യൻ നീതിമാനാണ്, ആ മനുഷ്യൻ നീതിമാനാണ്, അയാളെ ഉപദ്രവിക്കരുത്. ആരാണ് ആ കക്ഷി? പീലാത്തോസിന്റെ ഭാര്യ. ചിന്തിച്ചു നോക്കിക്കേ, അവൾക്ക് ഒരു നിമിഷം ഒരു പ്രലോഭനം ഉണ്ടായിട്ടുണ്ട്, ഒരു സംഘർഷം ഉണ്ടായിട്ടുണ്ട്. എന്ത്? അവക്കറിയാം ആ നടുത്തളത്തിൽ അരങ്ങേറുന്ന കാര്യങ്ങൾക്ക് ഒരല്പമെങ്കിലും വ്യത്യാസം വരുത്താൻ പീലാത്തോസിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞാലും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഈ കുറിപ്പ് കൊടുത്തു വിട്ടത് കൊണ്ട് ആ വിധിക്ക് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അങ്ങോട്ടൊന്ന് കയറി ചെല്ലാൻ പോലും ധൈര്യമില്ലാതെ ഒരു കുറിപ്പിൽ സ്വന്തം കാര്യം എത്തിക്കാൻ മാത്രം കെൽപ്പുള്ള ഒരുവളാണ് അവള്. എന്നിട്ടും അവള് അതിന് മുതിരുകയാണ്. അവള് ആ പരിമിതിയെ അതിജീവിക്കുകയാണ്. അവള് മിണ്ടുകയാണ്. അവൾ അവളുടെ പോയിന്റ് പ്രസന്റ് ചെയ്യുകയാണ്. എന്താ നമുക്ക് പറയാനുള്ളത്? അയാൾ സത്യമായും നീതിമാനാണ്. പ്രിയമുള്ള ദൈവജനമേ, ഇന്ന് നമുക്കുണ്ടാകുന്ന ഒന്നാമത്തെ പ്രലോഭനമാണിത്.
എനിക്ക് ബലമില്ല, എനിക്ക് ബലമില്ല. അത് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാനാണെങ്കിലും നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ വൃത്തങ്ങളിൽ ഒരാൾ ബലിയാടാകുമ്പോൾ അയാൾക്ക് നേരുണ്ട്, അയാളിൽ സത്യമുണ്ട് എന്നൊന്ന് മുമ്പോട്ടിറങ്ങി നിന്ന് പറയാൻ കെൽപ്പില്ലാതായി പോകുന്നു നമുക്ക്. അതാണ് നമുക്കുണ്ടാകുന്ന അപകടം. എന്തിന് നമ്മുടെ വീട്ടകങ്ങളിൽ നാലു പേരിരുന്ന് ഒരാളെക്കുറിച്ച് മോശമായിട്ട് പറയുമ്പോൾ അകത്ത മുറിയിരുന്ന് കേൾക്കുന്ന എനിക്കറിയാം കാര്യങ്ങൾ അങ്ങനെയല്ല, എന്നിട്ടും ആ മുറി വിട്ടൊന്ന് പുറത്തേക്കിറങ്ങിയിട്ട് അത് അങ്ങനെയല്ല കേട്ടോ എന്നൊന്ന് പറയാൻ പോലും കെൽപ്പില്ലാത്തവരായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പോലും പറയാൻ കെൽപ്പില്ലാത്തവരായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ബലമില്ല, എനിക്ക് ശേഷിയില്ല, ഞാനിത് പറഞ്ഞിട്ടും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല എന്നത് ഒരു പ്രലോഭനമാണ് തിരിച്ചറിഞ്ഞ് അതിനെ അതിജീവിക്കണേ. അതിനുള്ള പാഠമാണ് ആര്? പീലാത്തോസിൻ്റെ ഭാര്യ. അപ്പോൾ ഒന്നാമത്തെ പ്രലോഭനം എന്തായിരുന്നു? I am weak, I am weak. ഞാൻ ബലഹീനനാണ്, ബലഹീനയാണ്, എനിക്ക് ബലമില്ല. രണ്ടാമത്തെ പ്രലോഭനം I am shy, I am shy. എനിക്ക് നാണമാണ്, എനിക്ക് നാണമാണ്. ഞാൻ മുമ്പോട്ട് ചെന്നാൽ എല്ലാവരും എന്നെ നോക്കില്ലേ, എല്ലാവരും എന്ത് വിചാരിക്കും, വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരാരും മുന്നോട്ട് ചെല്ലുന്നില്ലല്ലോ, ഞാൻ മാത്രം മുന്നോട്ട് ചെന്ന ചിലരുടെയൊക്കെ വിഷമമുണ്ട്, നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ചിലരുടെ വിഷമം, എപ്പോഴും ഞാൻ തന്നെ മുന്നോട്ട് നിന്നാൽ എങ്ങനെ ശരിയാകും എന്നൊക്കെ ചിന്തിക്കുന്നവരുമുണ്ട്. ഈ ഷൈനസ് ഉണ്ട്, I am shy. ഈ പ്രലോഭനത്തെ അതിജീവിച്ച ഒരാളുണ്ട്. ആരാന്നറിയാമോ? എല്ലാവരും എന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ചാൽ മാത്രം മതിയായിരുന്നു അവൾക്ക് പുറകോട്ട് നിൽക്കാൻ. അവൾ ചിന്തിച്ചില്ല, അവൾ ചിന്തിച്ചില്ല. എല്ലാവരും എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ എല്ലാവരും എന്ത് പറയും, എന്തായിരിക്കും എൻ്റെ മേലുള്ള പ്രതികരണം, അവൾ ചിന്തിച്ചില്ല. അവൾ നോക്കിയതൊരൊറ്റ കാര്യത്തിലേക്ക്, എൻ്റെ മുമ്പിൽ സത്യം നിൽപ്പുണ്ട്, എൻ്റെ മുമ്പിൽ ഒരു സത്യം നിൽപ്പുണ്ട്. ആ സത്യത്തിലേക്ക് അവൾ കൂറ് പ്രഖ്യാപിച്ചു. ഒരു നാണവും അവളെ അതിൽ നിന്ന് പുറകോട്ട് വലിച്ചില്ല. ആരാണത്? വേറോനിക്ക. ഇത് നമ്മുടെ കാലഘട്ടത്തിൽ അടുത്ത പ്രലോഭനമാണ്. എന്തുകൊണ്ടാണ് നമ്മളെക്കൊണ്ട് സാധ്യമാകാമായിരുന്ന പല നന്മകളും സംഭവിക്കാതെ പോയത്? ഈ ഷൈനസ് അല്ലേ? ഇതൊരു പ്രലോഭനമാണ്, ഇത് പിശാചിന്റെ കെണിയാണ്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ചിന്തിച്ച് ചിന്തിച്ച് നമ്മുടെ ജീവിതം തീർന്നു പോവുകയാണ്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ചിന്തിച്ച് ചിന്തിച്ച് നമ്മുടെ ജീവിതം തീർന്നു പോവുകയാണ്. ചെയ്യാവുന്ന നന്മകളൊന്നും ചെയ്യാൻ കഴിയാതെ നമ്മുടെ ഒറ്റ കൺസേൺ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, ഇത് മാത്രം ചിന്തിച്ച് ചിന്തിച്ച് ജീവിതം തീർന്നു പോകുന്ന മണ്ടന്മാരായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പിലൊരു സത്യം കണ്ടാൽ ആ സത്യത്തിലേക്ക് ധീരതയോടെ ചുവടെടുത്ത് വെക്കാൻ വേറോനിക്ക നമുക്ക് പാഠമാകുന്നു. അതുകൊണ്ട് ആ രണ്ടാം പ്രലോഭനത്തെ അതിജീവിക്കണം. I am shy, എനിക്ക് നാണമാണ്. ഒന്നാമത്തത് I am weak, രണ്ടാമത്തത് I am shy, മൂന്നാമത്തത് I am not clean. I am not clean. ഞാൻ അത്ര വെടിപ്പല്ല. ചിലരോട് പള്ളി വരാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ പള്ളിയിലോട്ട് വരാൻ പറഞ്ഞേ, ഞാൻ അത്ര വെടിപ്പല്ല, ഞാൻ അതിനുള്ള ആളില്ലെന്നേ, പള്ളിയിലൊന്നും വരാൻ, അത് വിശുദ്ധരൊക്കെ അങ്ങോട്ട് പോട്ടെ, ഞാൻ അതിനുള്ള ആളില്ല, അത് ഇന്ന കാര്യം ചെയ്യാൻ, ഓ ഞാനതിനുള്ള ആളില്ല.
അങ്ങനെ ഒരാൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ സ്വർഗരാജ്യത്തിലെ ആദ്യത്തെ അവകാശിയായി അവകാശപത്രം അയാൾക്ക് എഴുതി കിട്ടില്ലായിരുന്നു. ആർക്ക്? ആർക്ക്? നല്ല കള്ളന്, നല്ല കള്ളന്. അയാൾക്ക് വേണമെങ്കിൽ ചിന്തിക്കാമായിരുന്നു. അയാൾ പ്രാർത്ഥിച്ചു, നീ രാജ്യത്തിലായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. അതിനു മുമ്പൊരു പ്രലോഭനം ഉണ്ടായി അയാളുടെ ഉള്ളിൽ. എന്ത്? അങ്ങനെ മിണ്ടാൻ എന്ത് യോഗ്യതയുണ്ടാ നിനക്ക്? അങ്ങനെ മിണ്ടാൻ എന്ത് യോഗ്യതയുണ്ട്? നിന്റെ ഹിസ്റ്ററി എന്താണ്? നിന്റെ ഹിസ്റ്ററി എന്താണ്? I am not clean, I am not clean. പല കാര്യങ്ങൾക്കും നല്ല കാര്യങ്ങളിൽ തുനിഞ്ഞിറങ്ങാൻ മുന്നോട്ട് വരാൻ നമ്മളെ തടസ്സപ്പെടുത്തുന്നത് എനിക്കതിനുള്ള വിശുദ്ധിയില്ല എന്നുള്ളതാണ്. അപ്പൊ ചോദിക്കേണ്ടത്, വിശുദ്ധി കൊണ്ട് ദൈവത്തിന് മുമ്പാകെ ശുശ്രൂഷ ചെയ്യാൻ ഈ ലോകത്തിൽ ആരുണ്ട്? ആരുമില്ല, ആരുമില്ല അങ്ങനെ ഒരാള്. കർത്താവിൻ്റെ കൃപ കൊണ്ട് മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് ആ ചിന്ത ഒരു പ്രലോഭനമാണെന്ന് തിരിച്ചറിയണേ. I am not clean എന്നുള്ളത് വിശ്വാസത്തിന് സാക്ഷ്യം നൽകാൻ, കർത്താവ് തമ്പുരാന്റെ പ്രഘോഷകരാകാൻ നമ്മളെ തടയുന്ന ഒരു ഒന്നാം തരം പിശാചിൻ്റെ തട്ടിപ്പാണെന്ന് ഓർത്തേക്കണേ. I am not clean. നാലാമത്തത്, I am late, I am late. ഞാൻ വൈകിപ്പോയി, ഞാൻ വൈകിപ്പോയി. അതെല്ലാം കഴിഞ്ഞു. ഇത്രയും നാൾ ഞാൻ മുറുകെ പിടിച്ചൊരു നിലപാട് തെറ്റാണെന്ന് ഞാൻ വൈകി അറിഞ്ഞു. ശ്രദ്ധിച്ചു നോക്കിക്കേ, ഇത്രയും കാലം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം തെറ്റാണെന്ന് ഞാൻ അറിഞ്ഞു, വൈകി തിരിച്ചറിഞ്ഞു. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കടിച്ചു തൂങ്ങിയാണെങ്കിലും അവിടെ തന്നെ നിൽക്കും. കാരണം മാറിയാൽ നാണക്കേടാണ്. ഓർത്ത് നോക്കിക്കേ, അങ്ങനെ സിറ്റുവേഷൻ ഓർത്ത് നോക്കിക്കേ. ഇത്രയും കാലം നമ്മളൊരാളുടെ കുറ്റം പറഞ്ഞു, അങ്ങ് അയാളെ അടച്ച് തേച്ച് അങ്ങ് ഒട്ടിച്ചു, സ്റ്റിക്കർ പോലെ ആക്കി. കുറേ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്, അയ്യോ അങ്ങനൊന്നും അല്ലായിരുന്നു സത്യം. നമ്മൾ എത്ര പേർക്ക് ആർജവത്വമുണ്ട് ഞാൻ ഇത്രയും കാലം പറഞ്ഞത് തെറ്റിപ്പോയി എന്ന് പറയാൻ. സുവിശേഷം ആകമാനം അരിച്ചു പെറുക്കിയാൽ, 4 സുവിശേഷങ്ങളും അരിക്കി പെറുക്കി നോക്കിയാലും ഏറ്റവും സുന്ദരമായ വിശ്വാസ പ്രഖ്യാപനം നടത്തിയത് ഈ പ്രലോഭനത്തെ അതിജീവിച്ച ഒരാളാണ്. ഈ തൊട്ട് മുമ്പത്തെ നിമിഷം വരെ ഞാൻ മുറുകെ പിടിച്ച ആശയം തെറ്റിപ്പോയെന്ന് ഒരു ഞൊടിയിടയിൽ മനസ്സിലാക്കിയ മനുഷ്യൻ തൻ്റെ മാനം പോകുമെന്ന്, തൻ്റെ നിലയും വിലയും പോകുമെന്ന് ഒക്കെ തിരിച്ചറിഞ്ഞിട്ടും സത്യസന്ധമായിട്ട് കൺമുമ്പിൽ കണ്ടറിഞ്ഞ സത്യത്തെ അയാൾ നിലവിളി എന്ന പോലെ വിളിച്ചു പറഞ്ഞു, അവൻ സത്യമായും ദൈവപുത്രനായിരുന്നു, അവൻ സത്യമായും ദൈവപുത്രനായിരുന്നു. ആര്? ശതാധിപൻ. തൊട്ട് മുമ്പ് വരെ അവനെ കൊല്ലാൻ നേതൃത്വം കൊടുത്തവൻ തൻ്റെ നിലപാട് തെറ്റിപ്പോയി എന്ന്, ഇതല്ല ഞാൻ പറഞ്ഞതല്ല, മുമ്പിൽ കാണുന്ന ഇത്രയും നേരം അസത്യമെന്ന് വിളിച്ചതാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ നേരത്ത് അവിടുന്ന് സത്യത്തിൻ്റെ പക്ഷത്തിലേക്ക് മാറാൻ കാണിച്ചൊരു ആർജവത്വം ഉണ്ടല്ലോ. I am late, I am late, better late than never.
ഒരിക്കലും സത്യം പറയാതെ കണ്ണടയുന്നതിലും ഭേദമല്ലേ വൈകിയാണെങ്കിലും സത്യം പറയുന്നത്, വൈകിയാണെങ്കിലും കർത്താവിൻ്റെ വഴിയെ വരുന്നത്. I am late എന്നത് ഒരു പ്രലോഭനമാണ്. എന്തൊക്കെയായിരുന്നു ഇതുവരെയുള്ള പ്രലോഭനങ്ങൾ? ഒന്നാമത്തത് I am weak, എനിക്ക് ബലമില്ല. രണ്ടാമത്തത് I am shy, എനിക്ക് നാണമാണ്. മൂന്നാമത്തത് I am not clean, ഞാൻ അത്ര വെടിപ്പല്ല. നാലാമത്തത് I am late. അഞ്ചാമത്തത് I am privileged, I am socially privileged. ഇതൊരു കടുത്ത പ്രലോഭനമാണ്. എന്ന് വെച്ചാൽ ഉണ്ടല്ലോ, എനിക്ക് സൊസൈറ്റിയിലൊരു സ്റ്റാറ്റസ് ഉണ്ട്, ഒരു നിലയും വിലയൊക്കെ ഉണ്ട് സൊസൈറ്റിയിൽ. എൻ്റെ സമ്പത്ത്, എൻ്റെ പേര്, അതുകൊണ്ട് ഇതൊക്കെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഞാൻ വിശ്വാസിയാണ് അല്ലെങ്കിൽ പള്ളി കാര്യങ്ങളിൽ ഓവറായിട്ട് ഇടപെട്ടാൽ ഈ സോഷ്യൽ സ്റ്റാറ്റസിന് കേടുപറ്റും. ഇന്നത്തെ വലിയ പ്രലോഭനമാണിത്. ഞാൻ ഇടപെടുന്ന മേഖല, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ തൊഴിൽ മേഖല, എൻ്റെ കച്ചവടം, അതൊക്കെ എന്താണ്? അതൊക്കെ സകലമാന മനുഷ്യരെയും ഡീൽ ചെയ്യേണ്ടതാണ്. അപ്പൊ എൻ്റെ കച്ചവടത്തിൽ എനിക്ക് മെച്ചം കിട്ടാൻ ഞാൻ എന്ത് ഇമേജ് കൊടുക്കണം? ഞാൻ മനുഷ്യനാണ്, ഞാൻ ക്രിസ്ത്യാനിയല്ല, ഞാൻ മനുഷ്യനാണ് എന്ന ഇമേജ് കൊടുത്താലേ എനിക്ക് അവിടൊക്കെ മെച്ചപ്പെടാൻ പറ്റൂ എന്നാണ് എൻ്റെ ധാരണ. അതുകൊണ്ട് എൻ്റെ സോഷ്യൽ സ്റ്റാറ്റസ് പരസ്യ ക്രിസ്ത്യാനി ആകുന്നതിൽ നിന്ന് എന്നെ തടയുന്നു. പക്ഷേ ഒരു മനുഷ്യൻ അയാളുടെ ഈ സോഷ്യൽ സ്റ്റാറ്റസ് അതിനെ ഭയന്നിരുന്നു. ഈ കുരിശു മരണത്തിന് മുമ്പ് വരെ ആ സോഷ്യൽ സ്റ്റാറ്റസ് കൈമോശം വന്നു പോകുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. പക്ഷേ എനിക്ക് വേണ്ടി കൂടെ എൻ്റെ കർത്താവ് തമ്പുരാൻ കുരിശിൽ മരിക്കുന്നു എന്ന് കണ്ട നേരത്ത് അയാൾ തീരുമാനിച്ചു, സോഷ്യൽ സ്റ്റാറ്റസോ പോയി പണി നോക്കാൻ പറ, പക്ഷേ ഇനി മുതൽ ഞാൻ എൻ്റെ കർത്താവിന് ധീരസാക്ഷിയായിരിക്കും എന്ന് പറഞ്ഞ് യഹൂദ മതത്തിലെ ഉന്നത അധികാര സ്ഥാനത്തെ പോലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ മൃതശരീരത്തെ ഏറ്റെടുക്കാൻ ധൈര്യത്തോടെ മുന്നോട്ടിറങ്ങി വന്നൊരു മനുഷ്യനുണ്ട്. ആരാണത്? നിക്കോദേമോസ്. Nicodemus, I am socially privileged. അയാള് യഹൂദരുടെ ഗവേണിംഗ് ബോഡി സാൻഹെദ്രീൻ സംഘം, ആ സംഘത്തിലെ അംഗമാണ്. അങ്ങനൊരു സംഘത്തിലെ ആള് കർത്താവിൻ്റെ ആളാണെന്നറിഞ്ഞാൽ അവിടുന്ന് പുറത്താക്കും. ആ ഭയം കൊണ്ടാണ് അയാൾ പണ്ടൊരിക്കൽ രാത്രി വന്ന് കണ്ടിട്ട് ഇറങ്ങിപ്പോയത്. ആരും അറിയരുത് ഞാൻ ക്രിസ്ത്യാനിയാണെന്ന്, ഞാൻ ക്രിസ്തു ശിഷ്യനാണെന്ന്. ഇപ്പൊ ദേ അയാൾ എന്ത് ചെയ്യുന്നു? ആ ഭയപ്പാടുകളെയൊക്കെ ദൂരെ അകറ്റിയിട്ട് പരസ്യമായിട്ട് അരിമത്യക്കാരൻ ജോസഫിനോട് കൂട്ടുചേർന്ന് രാജാവിന് മുമ്പിൽ പോയി എൻ്റെ കർത്താവിൻ്റെ മൃതശരീരം വിട്ടുതരിക എന്ന് പറഞ്ഞിട്ട് 100 രാത്തൽ സുഗന്ധക്കൂട്ടുകൊണ്ട് കർത്താവ് മൃതദേഹത്തെ ശിഷ്യന്മാര് പോലും ചിതറിത്തെറിച്ചോടിപ്പോയപ്പോ അതിനെ പൊതിഞ്ഞു കെട്ടി വിശിഷ്ടമായി സംസ്കരിക്കുന്നു. പ്രിയമുള്ള ദൈവജനമേ, ഈ പീഠാനുഭവ വെള്ളിയിൽ നമ്മൾ ധ്യാനിക്കേണ്ടത്, ഞാൻ ജീവിക്കുന്നത് രഹസ്യ ക്രിസ്ത്യാനിയായിട്ടാണോ പരസ്യ ക്രിസ്ത്യാനിയായിട്ടാണോ? 4 പേര് കൂടുന്നിടത്ത് ഒരു പ്രാർത്ഥന ചെല്ലാനുള്ള ധൈര്യമുണ്ടോ? 5-6 പേരിരിക്കുന്നിടത്ത് ഞാനൊരു സത്യക്രിസ്ത്യാനിയാണെന്ന്, I am a strong Catholic എന്ന് പറയാനുള്ള ബലമുണ്ടോ? അതില്ല. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരുമാതിരി അഴുകോഴാഞ്ച നട്ടെല്ലുമായിട്ട് നടക്കുകയാണ്. എങ്ങോട്ട് വേണമെങ്കിലും വളയ്ക്കാൻ റെഡിയായിട്ട് വാഴപ്പിണ്ടി നട്ടെല്ലുമായിട്ട് നടക്കുകയാണ്. ഈ പ്രലോഭനത്തിന് വശപ്പെട്ട് ഇങ്ങനെ മാവ് പോലെ കുഴഞ്ഞു കുഴഞ്ഞൊരു ജീവിതമാണ് ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. 5 പ്രലോഭനങ്ങൾ അതിജീവിക്കതിനെ. ഒന്നാമത്തത് I am shy, എനിക്ക് നാണമാണ്. പൊട്ടിക്ക് ആ പുറംതോടിനെ. പീലാത്തോസിൻ്റെ ഭാര്യയെ പോലെ ഒരു കുറിപ്പെങ്കിലും ഒന്ന് എഴുതി കൊടുക്ക്, അവൻ നീതിമാനാണ്. രണ്ടാമത്തത് അത് I am weak, അതാണ് രണ്ടാമത്തത്. I am shy. വേറോനിക്കായ പോലെ നമുക്കിനിയും മറ്റുള്ളവരെക്കുറിച്ച് ചിന്ത വേണ്ട, അതിനേക്കാൾ കർത്താവിനെക്കുറിച്ച് ചിന്തിക്കുക. എൻ്റെ അയൽപക്കക്കാരെന്ത് വിചാരിക്കും, എൻ്റെ ബന്ധുക്കൾ എന്ത് വിചാരിക്കും, ലീവ് it. എൻ്റെ കർത്താവ് എന്ത് വിചാരിക്കും എന്നത് ചിന്തിക്കുക. മൂന്നാമത്തത് I am not clean. എൻ്റെ അശുദ്ധി മാറ്റാൻ കെൽപ്പുള്ളവനല്ലേ അവൻ, അപ്പോൾ അവൻ്റെ അടുത്തേക്ക് വന്നാലല്ലേ ഇത് മാറൂ. അശുദ്ധി ഉണ്ടെന്ന് പറഞ്ഞ് അവനിൽ നിന്ന് അകലം പാലിച്ചാലോ? നാലാമത്തെ കാര്യം I am late. ചില സത്യങ്ങൾ തിരിച്ചറിയാനും പ്രഖ്യാപിക്കാനും വൈകിപ്പോയി. ഇത്രയും കാലം മുറുകെ പിടിച്ചത് തെറ്റായിപ്പോയി. ആർജവത്വത്തോടെ ഏറ്റുപറ, തെറ്റിപ്പോയി, ഇവനാണ് സത്യമെന്ന്. അഞ്ചാമത്തത് I am socially privileged. എനിക്കൊരു സോഷ്യൽ സ്റ്റാറ്റസ് ഉണ്ട്, അതിനെ ഞാൻ കോംപ്രമൈസ് ചെയ്യില്ല. അതുകൊണ്ട് എന്തിനെ കോംപ്രമൈസ് ചെയ്യുന്നു? വിശ്വാസത്തെ കോംപ്രമൈസ് ചെയ്യുന്നു. ചെയ്യരുത്. ഇന്ന് നമുക്ക് ഏറ്റുപറയണം, കർത്താവേ നീയാണ് എനിക്കെല്ലാം, നീയാണ് എനിക്കെല്ലാം എന്ന് ഏറ്റുപറയേണ്ട.